കുവൈറ്റിൽ താമസ നിയമലംഘകർക്കായി തുടരുന്ന പരിശോധനയിൽ പിടിയിലായത് 750ലധികം പേർ. 30 വർഷമായി അനധികൃത താമസക്കാരായി തുടരുന്നവരും പിടിയിലായതായി ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. പൊതുമാപ്പിന് ശേഷവും 80,000 പേർ നിയമലംഘകരായി രാജ്യത്ത് തുടരുന്നതായാണ് കണക്കുകൾ.
15 വർഷം മുതൽ 30 വർഷം വരെയായി താമസരേഖകൾ ഇല്ലാതെ രാജ്യത്ത് കഴിയുന്നവരും ഉൾപ്പെടെ 750ലധികം പേരാണ് രാജ്യവ്യാപകമായി നടത്തിവരുന്ന പരിശോധനയിൽ ഒരു ദിവസം കൊണ്ട് പിടിയിലായത്. ജലീബ്, ഖൈത്താൻ, ഫർവാനിയ എന്നിവിടങ്ങളിൽ നിന്നാണ് ഏറ്റവുമധികം താമസ നിയമലംഘകർ പിടിയിലായത്. ഈ പ്രദേശങ്ങളിലെ എല്ലാ പ്രവേശന കവാടങ്ങളും പുറത്തേക്കുള്ള വഴികളും അടച്ചുകൊണ്ടായിരുന്നു പരിശോധന നടത്തിയത്. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വെച്ച് പിടിയിലായവരിൽ വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ വിസയിലെത്തി ഓടിപ്പോയവരും ഉൾപ്പെട്ടിട്ടുണ്ട്. താമസ ലംഘകരെ പിടികൂടുന്നതിനു വേണ്ടി രാജ്യവ്യാപകമായി ആരംഭിച്ച പരിശോധന വരും ദിവസങ്ങളിലും ശക്തമായി തുടരുമെന്ന് ആഭ്യന്തര മന്ത്രാലയം വ്യക്തമാക്കി. പിടിയിലായവരെ രാജ്യത്തേക്ക് ആജീവനാന്ത പ്രവേശന വിലക്ക് ഏർപ്പെടുത്തി 4 ദിവസത്തിനകം നാടുകടത്തും. ഇവർക്ക് ജോലി നൽകിയവരുടെ വിവരങ്ങൾ ശേഖരിച്ച് വ്യക്തികളായാലും സ്ഥാപനങ്ങളായാലും അവർക്കെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുമെന്ന് മന്ത്രാലയം അറിയിച്ചു. സ്പോൺസർക്ക് കീഴിലല്ലാതെ മറ്റൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന സാധുവായ താമസരേഖയുള്ളവരും താമസ നിയമലംഘകരുടെ ഗണത്തിൽ ഉൾപ്പെടുത്തി പിടികൂടി നാടുകടത്തുമെന്നും മന്ത്രാലയം അറിയിച്ചു. സുജിത് സുരേഷൻ, janam, Kuwait.